തൃശൂർ പാലിയേക്കരയിലെ ടോൾ പിരിവ് താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള കളക്ടർ ഉത്തരവ് മണിക്കൂറുകൾക്കകം കളക്ടർ തന്നെ മരവിപ്പിച്ചു. ഏപ്രിൽ 16-ന് പുറപ്പെടുവിച്ച ഉത്തരവാണ് മരവിപ്പിച്ചത്.
അടിപ്പാതകളുടെ നിർമ്മാണം നടക്കുന്നതിനാൽ ദേശീയപാതയിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. ഈ സാഹചര്യത്തിലാണ് കളക്ടർ ടോൾ പിരിവ് നിർത്തിവെക്കാനുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത്. എന്നാൽ ദേശീയപാത അതോറിറ്റി അധികൃതർ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാവകാശം തേടി കളക്ടറെ സമീപിച്ചതോടെ ഉത്തരവ് മരവിപ്പിക്കുകയായിരുന്നു. സുഗമമായ ഗതാഗത സൗകര്യം ഉറപ്പാക്കും വരെ ടോൾ പിരിവ് നിർത്തിവെക്കാനായിരുന്നു ആദ്യം ഉത്തരവിട്ടത്. പിന്നാലെ ഗതാഗത തടസ്സം ഒഴിവാക്കുന്നതിന് എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കുമെന്നും സാവകാശം അനുവദിക്കണമെന്നും ദേശീയപാത അതോറിറ്റി ആവശ്യപ്പെടുകയായിരുന്നു. അതേസമയം രൂക്ഷമായ ഗതാഗത കുരുക്ക് പരിഹരിച്ചില്ലെങ്കിൽ ഉത്തരവ് നടപ്പാക്കുമെന്ന് കളക്ടർ ദേശീയപാത അതോറിറ്റി അധികൃതർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ദേശീയപാതയിലെ ഗതാഗത കുരുക്ക് സംബന്ധിച്ച് വ്യാപക പരാതി ഉയർന്നതോടെയാണ് ടോൾ പിരിവ് താൽക്കാലികമായി നിർത്തിവെക്കാൻ കളക്ടർ ഉത്തരവിട്ടത്.